ഹായ് വിവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham Abaya. സെർഹത്തിൽ നിന്ന് നല്ല, എന്താ പറയുക, ഒരുപാട് വർക്കുള്ള മോഡലല്ല, പക്ഷേ നല്ല ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള എലഗൻ ലുക്കുള്ള മോഡൽസാണ് നമ്മൾ ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നതൊക്കെ കേട്ടോ. ഇൻഷാല്ലാ ഇതൊക്കെ ഡൗൺലോഡഡ് വീഡിയോസാണ്. ഈ മോഡൽ നമ്മൾ നമ്മളെ യൂണിറ്റിൽ വർക്ക് ചെയ്തിട്ടാണ് നിങ്ങളടുത്ത് എത്തിക്കുന്നത്. അതുപോലെ തന്നെ സൂമ്, നിത, റുക്സാർ, സി വൈ, ജോർജറ്റ്, ഷിഫോൺ ഇതിലൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എംബ്രോയ്ഡറി abayas ആയാലും ഹാൻഡ് വർക്ക്ഡ് abayas ആയാലും പിന്നെ ഫ്ലവറിൻ്റെ കട്ട് വർക്ക് മോഡൽസ് ആയാലും ഒക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെഡ്ഡിങ് abayas, അതുപോലെ തന്നെ കിഡ്സിൻ്റെത്, പിന്നെ ഡ്രസ് കോഡുകൾ abayas തന്നെ അതും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് മോഡലാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. ചില ദിവസം ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റാത്ത മെസ്സേജുകൾക്ക് നമ്മൾ റിപ്ലൈ ആക്കാൻ പറ്റാറില്ല. എല്ലാ ദിവസവും അന്നന്നത്തത് ചിലപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ല. എന്നാലും റിപ്ലൈ തരും നിങ്ങൾക്ക് ഇൻഷാ അല്ലാ. അതുപോലെ അപ്പോൾ നിങ്ങൾ നമ്മളെ മോഡൽസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും.